മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് അഹമ്മദ് തേവർകോവിലിൻ്റെയും ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും സബ്മിഷൻസ് ഉണ്ടായിരുന്നു. ഇതുകൂടാതെ വിദ്യാർത്ഥി സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വാർത്താ സമ്മേളനം ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള ബാച്ചുകൾ ഈ അധ്യയന വർഷവും തുടരുന്നതിനും മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം പതിനാല് ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ ഷിഫ്റ്റ് ചെയ്ത് നൽകി. ഇതിനു പുറമെ എൺപത്തിനാല് അധിക താൽക്കാലിക ബാച്ചുകൾ ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം അനുവദിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിൽ ഒരു ബാച്ച് അനുവദിച്ചില്ല എന്നുള്ള ശക്തമായിട്ടുള്ള പ്രചരണം നടക്കുകയാണ്. ചില മാധ്യമങ്ങൾ അത് ഏറ്റുവിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം അലോട്ട്മെൻറ്റുകളുടെ തുടക്കത്തിൽ തന്നെ മുൻവർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്ത പതിനാല് ബാച്ചുകൾ തുടരുന്നതിനും താൽക്കാലിക അധിക ബാച്ചുകൾ തുടരുന്നതിനും മാർജിൻ സീറ്റ് വർധനവും അനുവദിക്കുകയുണ്ടായി. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വന്നത്. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ അത് ചെയ്തു. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വിദ്യാർത്ഥികൾ വിജയിക്കുകയും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്തു. അങ്ങനെയുള്ള കഴിഞ്ഞ വർഷം സീറ്റ് ക്ഷാമമില്ലാതെ പ്രവേശന നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാനിവിടെ കഴിഞ്ഞ വർഷത്തിൻ്റെ കാര്യം പറയാനുള്ള കാരണം. കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സീറ്റുകളിൽ ആകെ അറുപത്തി ആറായിരത്തി ഇരുപത്തി നാല് വിദ്യാർത്ഥികൾ പ്രവേശനം നേടുകയും കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടന്നു.
ഈ വർഷം പ്രവേശനത്തിനായി ഹയർ സെക്കൻഡറി മേഖലയിൽ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സീറ്റുകളും I T I മേഖലയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല് സീറ്റും സീറ്റുകളും പോളിടെക്നിക് മേഖലയിൽ എണ്ണൂറ്റി എൺപത് സീറ്റുകളും ഉൾപ്പെടെ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുണ്ട്. എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് സീറ്റുകൾ. പക്ഷേ സമരം ചെയ്യുന്നവർ പ്ലസ് വണ്ണിലുള്ള സ്കൂൾ സീറ്റല്ലാതെ മറ്റൊരു സീറ്റ് അംഗീകരിക്കാൻ വേണ്ടി അവർ തയ്യാറില്ല. ഇതുകൂടാതെ സ്കോൾ Kerala യിലും പ്രവേശനം തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് സ്കോൾ Kerala യിൽ പ്രവേശനം നേടിയത്. ഈ വസ്തുക്കൾ അംഗീകരിക്കാതെയാണ് ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എം എസ് എഫിൻ്റെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ഹയർ സെക്കൻഡറി പൊതുവിദ്യാലയങ്ങളുടെ സീറ്റ് മാത്രം വെച്ചുകൊണ്ട് പ്ലസ് വൺ പ്രവേശനത്തിന് നിലവിലെ സ്ഥിതി ഞാൻ വിവരിക്കാം. മറ്റെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ്. I T ഒഴിവാക്കുന്നു, പോളിടെക്നിക് ഒഴിവാക്കുന്നു, സ്കോൾ Kerala ഒഴിവാക്കുന്നു. അതുപോലെ എസ് എൽ സി കഴിഞ്ഞാൽ ചേരാൻ കഴിയുന്ന എല്ലാ കോഴ്സുകളും ഒഴിവാക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ അപേക്ഷകൾ ദയവായി നിങ്ങൾ നോട്ട് ചെയ്യണം, എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറാണ്. അതൊന്നും മാറ്റാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഈ സീറ്റിൻ്റെ നമ്പർ എന്നൊന്നും. ഇതിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. അത് മാറ്റിയാൽ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. എങ്കിലും ഞാനിവിടെ പറയുന്ന കണക്ക് മലപ്പുറം ജില്ലയിൽ അപേക്ഷ സമർപ്പിച്ച മുഴുവൻ ആൾക്കാരെയും പറയുകയാണ്, ജില്ലയ്ക്ക് പുറത്തുള്ളവരെയും കൂടെ കൂട്ടി ഞാൻ പറയുകയാണ്. എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേരിൽ ഇത്രയും പേർക്കാണ് നമുക്ക് പ്രവേശനം കൊടുക്കേണ്ടി വരുന്നത്. അതിൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പേർക്ക് മറ്റ് ജില്ലകളിൽ പ്രവേശനം ലഭിച്ചു. തൃശ്ശൂരിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്ക് പ്രവേശനം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. പാലക്കാട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് പ്രവേശനം ലഭിച്ചു. കോഴിക്കോട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഈ മൂന്ന് ജില്ലകളിലും മലപ്പുറം ജില്ലകൾ ഒഴിച്ച് മറ്റ് ജില്ലകളിലായിട്ട് അമ്പത്തി ആറ് പേർക്ക് പ്രവേശനം ലഭിച്ചു. ഇത് കഴിഞ്ഞാൽ ജില്ലയിൽ ശേഷിക്കുന്ന അപേക്ഷ നമുക്ക് പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്നത് എഴുപത്തി എട്ടായിരത്തി നൂറ്റി പതിനാല് പേരെയാണ്. ഇനിയൊരു കാര്യം, അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സീറ്റോ ഇഷ്ടപ്പെട്ട സ്ഥലമോ കിട്ടാത്തതുകൊണ്ട് അവർ ജോയിൻ ചെയ്തിട്ടില്ല. അതിൽ തന്നെ കുറേ പേർ മറ്റ് പിന്നെ മാർഗങ്ങൾ തേടിയിട്ടുണ്ട്. അതാണ് മാനേജ്മെൻറ്റ് കോട്ടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേർ ചേർന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിൽ തൊള്ളായിരത്തി അമ്പത്തി നാല് പേരും അൺഎയ്ഡഡ് മേഖലയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും സ്പോർട്സ് കോട്ടയിൽ നാനൂറ്റി നാൽപ്പത്തി നാല് പേരും എം ആർ എസ് സ്കൂളുകളിൽ അഞ്ചും ഉൾപ്പെടെ ആകെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പ്രവേശനം നേടിയിട്ടുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് നടത്തിയതിൽ ചേരാത്തതിൽ പിന്നെ നാലായിരത്തി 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 നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ചാൽ ശേഷിക്കുന്നത് ഏഴായിരത്തി അമ്പത്തി നാല് പേരാണ് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം എടുക്കാതെ നിൽക്കുന്നത്. ഇപ്പം ശേഷിക്കുന്ന എഴുപത്തി ഒന്നായിരത്തി അറുപത് അപേക്ഷകരിൽ ആകെ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് പേർ പ്ലസ് വൺ ഇതുവരെ പ്രവേശനം നേടി. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട്. അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് കോട്ടയിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, സ്പോർട്സ് എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി കോട്ട മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, മാനേജ്മെൻറ്റ് കോട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്, അൺഎയ്ഡഡ് കോട്ട ആയിരത്തി അമ്പത്തി ഒന്ന്.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന്. അങ്ങനെ അതെല്ലാം കൂടെ ചേരുമ്പോൾ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ചേർന്നു. പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷകളെന്ന് പറയുന്നത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള സീറ്റ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. അതിൽ സ്പ്ലിറ്റ് ചെയ്താൽ മെറിറ്റ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്താറ്, സ്പോർട്സ് മുന്നൂറ്റി അറുപത്തേഴ്, മോഡൽ റെസിഡൻഷ്യൽ ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി അറുന്നൂറ്റി പതിനെട്ട്, മാനേജ്മെൻറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. അങ്ങനെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിന് കുറവ് വരും. ഇതിൽ മാത്രം, പ്ലസ് വൺ സ്കൂൾ പൊതുവിദ്യാഭ്യാസത്തിൽ മാത്രം. എന്നാൽ അൺഎയ്ഡഡ് സ്കൂളിൽ പതിനായിരത്തി നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകൾ ഒഴിവുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് അവരുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും. നിയമസഭയിൽ ഈ ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടുള്ള സംഘടനകൾ സമരരംഗത്ത് പിന്മാറണമെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. ഈ മറ്റ് ജില്ലകളുടെ കാര്യം, മലബാർ ജില്ലയിൽ, മലബാർ മേഖലയിലെ മറ്റ് ജില്ലകളുടെ കാര്യം എടുത്താൽ പാലക്കാട് കുറവുള്ള സീറ്റെന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. അത് അടുത്ത ഈ സ്പോട്ട് അലോട്ട്മെൻറ്റൊക്കെ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം കാണും അവിടെ. കോഴിക്കോട് കുറവില്ല, വയനാട് കുറവില്ല, കണ്ണൂർ കുറവില്ല, കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണത്തിൻ്റെ കുറവുണ്ട്, അത് പരിഹാരം കാണും.
നമ്മുടെ ഈ വിഷയത്തിൻ്റെ വിഷയം കോമ്പിനേഷൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ല എടുത്താൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിലമ്പൂർ താലൂക്ക്, ഏറനാട് താലൂക്ക്, പെരിന്തൽമണ്ണ താലൂക്ക്, തിരൂർ താലൂക്ക്, പൊന്നാനി താലൂക്ക്, തിരു തിരൂരങ്ങാടി താലൂക്ക്, കൊണ്ടോട്ടി താലൂക്ക്, ഇത്രയും താലൂക്കാണല്ലോ ഉള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. നിലമ്പൂര് സയൻസിൻ്റെ എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എണ്ണം എണ്ണം ഇപ്പം മിച്ചമുണ്ട് അവിടെ. ഏറനാട് എണ്ണൂറ്റി അറുപത്തഞ്ച് മിച്ചമാണ്. പെരിന്തൽമണ്ണ എണ്ണൂറ്റി ഒമ്പത് മിച്ചമാണ്. തിരൂർ നാനൂറ്റി എഴുപത്തി ആറ് മിച്ചമാണ്. പൊന്നാനി നൂറ്റി അമ്പത്താറ് മിച്ചമാണ്. തിരൂരങ്ങാടി എണ്ണൂ തൊള്ളായിരത്തി അറുപത്തഞ്ച് മിച്ചം മിച്ചമാണ്. കൊണ്ടോട്ടി മുന്നൂറ്റി ഏഴ് മിച്ചമാണ്. നാലായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് സീറ്റ് അവിടെ സയൻസ് ചേരാൻ കുട്ടികളില്ല. അതേസമയത്ത് ഹ്യൂമാനിറ്റീസ് നിലമ്പൂർ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കുറവുണ്ട്. ഏറനാട് നൂറ്റി പതിനൊന്ന് കുറവുണ്ട്. പെരിന്തൽമണ്ണ അറുന്നൂറ്റി എൺപത്തേഴ് കുറവുണ്ട്. തിരൂര് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുറവുണ്ട്. പൊന്നാനിയിൽ മുന്നൂറ്റി മുപ്പത്താറ് കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കുറവുണ്ട്. കൊണ്ടോട്ടിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി കുറവുണ്ട്. അവിടെ മൂവായിരത്തി എണ്ണൂറ്റി പതിനാറ് സീറ്റിൻ്റെ കുറവുണ്ട്. കൊമേഴ്സ് നിലമ്പൂർ എഴുപത് സീറ്റിൻ്റെ കുറവുണ്ട്. പെരിന്തൽമണ്ണ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ കുറവുണ്ട്. തിരൂർ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ കുറവുണ്ട്. പൊന്നാനിയിൽ നാനൂറ്റി അമ്പത്തഞ്ചിൻ്റെ കുറവുണ്ട്. തിരൂരങ്ങാടിയിൽ എഴുന്നൂറ്റി മുപ്പത്താറിൻ്റെ കുറവുണ്ട്. കൊണ്ടോട്ടി മുന്നൂറ്റി പത്തിൻ്റെ കുറവുണ്ട്. അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ സീറ്റിൻ്റെ കുറവ് മൂവായിരത്തി നാനൂറ്റി അഞ്ച് സീറ്റിൻ്റെ കുറവുണ്ട്. കുറവിൻ്റെ കുറവ് ഇപ്പം പറഞ്ഞ മൂവായിരത്തി നാനൂറ്റി അഞ്ചിൻ്റെ കുറവും കൂടെ ചേരുമ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സീറ്റിൻ്റെ കുറവുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിൽ എടുത്താലും ആ കണക്ക് പത്ത് സീ പത്തോ പതിനഞ്ച് സീറ്റിൻ്റെ വ്യത്യാസമാണ്. ഞാൻ ടോട്ടൽ പറഞ്ഞതിന് വ്യത്യാസം വരുന്നത്. പിന്നെ എത്രയും ലേറ്റായില്ലേ?
ഒരു മണിക്കൂർ ലേറ്റായി. അവിടെ മുകളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു സാറിൻ്റെ.
ആണോ?
ഒരു മണിക്കൂറായി.
ഞാൻ ചോദിച്ചപ്പോൾ അവരാ.
ഞാൻ പറഞ്ഞു എന്താ വരുന്നത്.
ഈ കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി ആദ്യം പറഞ്ഞത് എഴുപത്തി രണ്ടായിരം സീറ്റുകൾ കുറയാൻ പറ്റുന്നതാണ്. ഇന്നിപ്പോൾ കണക്ക് മാറി അത് ഏഴായിരത്തി നാനൂറ്റി
അതെ, അത് ശരി തന്നെയാണ്. ആദ്യം പറഞ്ഞ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്താണ് പറഞ്ഞത്. സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് വന്ന മാറ്റമാണ് പറഞ്ഞത്.
ഇപ്പൊ ഈ പ്രോബ്ലം പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഏഴായിരത്തി അമ്പത്തിരണ്ട്
അത് അതിൻ്റെ അതിൻ്റെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പം വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ചർച്ച ചെയ്യുക, ഞാൻ അസംബ്ലിയിലും പറഞ്ഞ പറഞ്ഞല്ലോ, വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം കൂടെ കേട്ട ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കും. അത് ഏത് രീതി എന്നുള്ളവർ ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല.
മിനിസ്റ്റർ, ഇപ്പൊ വിദ്യാർത്ഥി സംഘടനകൾ അല്ലെ മലബാറിൽ നിന്നുള്ള K S U, M S F ഒക്കെ ആദ്യം മുന്നോട്ട് വെക്കുന്നത് മലബാർ മലപ്പുറം ജില്ലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ആ ജില്ലയിൽ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഒരുക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും മിനിസ്റ്റർ പറഞ്ഞ കണക്കനുസരിച്ച് ആ ജില്ലയിൽ നിന്നുള്ള പല വിദ്യാർത്ഥികളും തൃശ്ശൂര്, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലേക്ക് അഡ്മിഷൻ എടുത്തെന്നാണ് മിനിസ്റ്ററാണ് തന്നെ പറഞ്ഞത്. അപ്പൊ അത് എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്തതിനു ശേഷം?
അല്ലല്ല, തെറ്റായി ധരിച്ച് പറയാണ്. മറ്റ് ജില്ലയിൽ നിന്ന് വന്ന പിന്നെ മറ്റ് ജില്ലയിലത്തേക്ക് പോയ കുട്ടികളുടെ എണ്ണമാണ് പറഞ്ഞത്.
അത് മിനിസ്റ്റർ പറയണല്ലേ?
ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമോ?
അല്ല, അത് എങ്ങനെ വേണം, ബാച്ച് വേണോ പിന്നെ ക്ലാ അതിൻ്റെ മറ്റ് ഏതെങ്കിലും മാർഗം വേണോ എന്നുള്ള കാര്യം സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ചയും കൂടെ ഒരു അഭിപ്രായം കൂടെ സ്വരൂപിച്ച ശേഷം തീരുമാനിക്കും. എന്തായാലും ഈ പ്രവേശനം ലഭിക്കാതെ നിൽക്കുന്ന കുട്ടികൾ, കാരണം അവർ, ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞു, സ്കോൾ Kerala അവർ അംഗീകരിക്കുന്നില്ല, പോളിടെക്നിക് അംഗീകരിക്കുന്നില്ല, I T അംഗീകരി അംഗീകരിക്കുന്നില്ല, അതുപോലെ എസ് എൽ സി പാസ്സായി ചേരുന്ന ഒരു കോഴ്സും അംഗീകരിക്കുന്നില്ല, പ്ലസ് വൺ മാത്രമാണ് അംഗീകരിക്കുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ ഈ പറഞ്ഞ നമ്പർ വരുന്നത്. അപ്പോൾ ആ കുട്ടികളെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഏത് ഏത് രൂപത്തിലാണ്, ഏതൊക്കെ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പിന്നെ അപേക്ഷയ്ക്ക് ഉള്ളത് എന്ന കാര്യമൊക്കെ ഒന്ന് പരിശോധിച്ചിട്ടില്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഏത് രൂപത്തിൽ വേണമെന്ന് സംബന്ധിച്ചും തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും പ്രശ്നത്തിന് പരിഹാരം കാണും.
ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാത്ത കുറേ ഹയർ സെക്കൻഡറി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാത്ത കുറേ സ്കൂളുകളുണ്ട് മലപ്പുറത്ത് ഭാഗത്ത്, തിരൂർ അത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പ്രസ്താവന ഉണ്ടോ?
എന്താ ആ കാര്യമൊന്നും ഇപ്പം നമ്മുടെ അജണ്ടയിലുള്ള കാര്യങ്ങളല്ല.
അങ്ങനെ അപ്ഗ്രേഡ് ചെയ്താൽ പറയുന്നത് സീറ്റ്.
അങ്ങനെ ഇപ്പോൾ യു ഡി എഫിൻ്റെ ഭരണ കാലഘട്ട കാലഘട്ടത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ അൺഎയ്ഡഡ് സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ അനുവദിച്ചത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാ അഞ്ച് എന്നീ വർഷങ്ങളിലാണ് അൺഎയ്ഡഡ് സ്കൂളുകളും ബാച്ചുകളും വാരിക്കോരി അനുവദിച്ചത്. ഒരു ക്ലാസ് അറുപതിലേറെ കുട്ടികൾ അന്ന് അന്ന് ഇരുത്തി. ഇന്നിപ്പോൾ ആ അൺഎയ്ഡഡ് സ്കൂൾ വേണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ ഒരു ക്ലാസ്സിൽ എഴുപത്തി രണ്ട് വിദ്യാർത്ഥികൾ വരെ ഉണ്ടായിരുന്നു. സയൻസ് കോമ്പിനേഷനിലാണെങ്കിൽ ഒരു ബാച്ചിൽ അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾ വരെ പഠിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്നും പത്രക്കാർ മറന്നുപോകില്ല. ചെറുപ്പക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഓർമ്മ നിൽക്കാൻ കുറവായിരിക്കും.
മലപ്പുറം ജില്ലയിലാണെങ്കിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് സയൻസ് കോമ്പിനേഷനുകളിൽ പ്രവേശനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു മറ്റൊരു ആരോപണം. എന്നാൽ സയൻസിൽ നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകൾ ഇപ്പോഴും ജില്ലയിൽ മിച്ചമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം മറക്കരുത്. ഈ കണക്കൊന്നും നമ്മൾ എത്ര പറഞ്ഞാലും മാറുന്ന കാര്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് കണക്ക് കണക്കായിട്ട് തന്നെ നിൽക്കും.
സ്കോൾ Kerala യുടെ കാര്യം മന്ത്രി പറഞ്ഞായിരുന്നു. ഈ സീറ്റ് കിട്ടാതെ പോയവരാണല്ലോ ഈ ഓവർ
അല്ലല്ലല്ല, സ്കോൾ സ്കോൾ Kerala യിൽ സ്കോൾ Kerala യിൽ സീറ്റ് കിട്ടാതെ പോയവർ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അങ്ങനെയുള്ളവരുണ്ടാവാം. അതില്ലെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. സ്കോൾ Kerala യിൽ പഠിക്കുന്നത് മോശമാണോ?
കോൺഗ്രസിനെ കണ്ടാ പറയാം.
അല്ല, സ്കോൾ Kerala യിൽ താല്പര്യമുള്ള ഒരാളുടെ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ മിനിസ്റ്റർ പറഞ്ഞതനുസരിച്ച് ഇപ്പോ അവിടെ പ്ലസ് വണ്ണിൽ മാത്രം പോകുന്ന വിദ്യാർത്ഥികൾ അവർക്ക് മാത്രമേ ഉള്ളൂ. പോളിയിലും ഐ ടിയിലും ഒന്നും പോകാത്തത് കൊണ്ടാണ് ഇത്രയും അധികം സീറ്റിന്റെ പ്രശ്നം വരുന്നതാണ് മിനിസ്റ്റർ പറഞ്ഞത്. അന്ന് പണ്ട് സെക്രട്ടറി ആയിരുന്ന എസ് എഫ് ഐയും ആ പ്ലസ് വണ്ണിലേക്ക് സീറ്റ് വർധന വേണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ സമരം നടത്തുന്നത്, ഇപ്പൊ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് മലപ്പുറം കളക്ടറേറ്റിലേക്ക്. അവർക്ക് പോലും ഇത് മനസ്സിലാവുന്നില്ല. പ്ലസ് വൺ സീറ്റ് തന്നെ വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പോ വർധനവും ആ തരത്തിൽ വേണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൽ കുറവ് വന്ന സീറ്റിൻ്റെ എണ്ണം പറഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് ഉത്തരം മാറില്ലല്ലോ. ഞാനൊരു കണക്ക് പറഞ്ഞല്ലോ, മന്ത്രി എന്നുള്ള നിലയിൽ നിയമസഭയിൽ പറഞ്ഞ കണക്ക് പറഞ്ഞല്ലോ. അതെന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യാത്തത്? അല്ലെങ്കിൽ നിങ്ങൾ ഇത് പിന്നെ തിരിച്ചുള്ള ഒരു കണക്ക് പറ. അപ്പം അതിൽ ഇനി ആവശ്യമുള്ള സീറ്റുകളുടെ എണ്ണവും പറഞ്ഞല്ലോ. അത് വിദ്യാർത്ഥി സംഘടനയുമായിട്ട് ചർച്ച ചെയ്ത് ആ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ഒരു ചർച്ചയും ചോദ്യത്തിന് വന്നിട്ട് വിദ്യാർത്ഥി സംഘടനയ്ക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, തൊഴിലാളി സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരുടെ സമരാവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്നലെ എന്നെ കെ എസ് സിക്കാർ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ. അപ്പം ഞാൻ പത്ത് മിനിറ്റ് അവിടെ നിന്ന് നിന്നല്ലോ. അവർ പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിന് ശേഷമാണല്ലോ ഞാൻ അവിടെ നിന്ന് പോയത്. അപ്പം അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്.
ഈ നിയമസഭയുടെ കമ്മീഷനായിട്ട്